ഒരാള് മരണപ്പെട്ടിന്നു കഴിഞ്ഞാൽ അല്ലാഹു ആദ്യം ചോദിക്കുന്ന കാര്യം നിസ്കാരമായിരിക്കും അത്രമാത്രം ക്വാളിറ്റി ഉള്ള സാധനമാണ് ഈ നിസ്കാരം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം നിസ്കാരത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട് എന്താന്നറിയോ നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ബാക്കിയുള്ള പല കാര്യങ്ങളും അള്ളാഹു ജീവിതയിലും മുഖേന അയച്ചു കൊടുത്തതും മറ്റുമൊക്കെയാണ് നിസ്കാരം അങ്ങനല്ല അള്ളാന്റെ അടുത്തേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയില്ലേ മീ അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് സമ്മാനമായിട്ട് കൊടുത്തതാണിത് അങ്ങോട്ട് വിളിച്ചുകൊണ്ടായിട്ട് അതായത് ഈ വിശദർമത്തെയും കടന്നു പോയിട്ട് അപ്പുറത്ത് ചെന്നിട്ട് അള്ളഹാന്റെ നേരെ കണ്ടിട്ട് അള്ളാന്റെ സമക്ഷത്തിൽ നിന്ന് സമ്മാനമായിട്ട് കൊടുത്ത് പറഞ്ഞയച്ചതാണ് നിസ്കാരം ഈ നിസ്കാരം പരമപ്രധാനമാകുന്നു മറ്റുള്ള ഒരു കർമ്മം പോലുമല്ല മറ്റുള്ള പല കാര്യങ്ങൾ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ പിന്നെ അൺകണ്ടീഷണലി നിർബന്ധമില്ല ഹറ്റു നിർബന്ധമുള്ളത് അതിനാധുള്ള ആൾക്കാണ് നോമ്പ് നിർബന്ധമുള്ളത് അതിനുള്ള ആഫീതളുള്ള ആൾക്കാണ് സക്കാത്ത് അതിന്റെ ആൾക്കാർ അതിന്റെ ഓരോന്നിനും ഓരോ കണ്ടീഷൻസ് ഉണ്ട് അൺകണ്ടീഷണലി ഒരാൾക്ക് നിർബന്ധമാകുന്ന കാര്യമാണ് എന്ത് നിസ്കാരം അവിടുത്തെ എഴുന്നേക്കാൻ കഴിയില്ലേ വേണ്ട ഇരുതാ മതി നിസ്കരിക്കണം അത് എഴുതി ഇരിക്കാൻ കഴിയില്ലേ കൊഴപ്പില്ല കടന്നാൽ മതി നിസ്കരിക്കണം കണ്ടുമാത്രേ ചലിക്കുന്നുള്ളൂ കുഴപ്പമില്ല നിസ്കരിക്കണം നിസ്കാരത്തിന് ഒരു വിട്ടുവീഴ്ച ഇല്ല ഭ്രാന്തനോ അല്ലാത്ത ഒരു വിട്ടുവീഴ്ച ആ വിഷയത്തിൽ ഇല്ല